കണ്ണൂർ വരുമ്പോൾ ഞാൻ സ്റ്റേഷനിൽ എവിടെയെങ്കിലും പോകുമ്പോൾ ഞാനിവിടെ മുത്തപ്പനെ വന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ ആ ഒരു കാവ് ഞാൻ കാണിച്ചത് മുത്തപ്പൻ്റെ. ഇതാണ് നമ്മളെ ഇതില്ലേ ഓട്ടോ സ്റ്റാൻഡാണ്, പ്രീപെയ്ഡ് ഓട്ടോ. ഇതാണ് നമ്മളെ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമുക്ക് പോയിട്ട് മുത്തപ്പനെ പ്രാർത്ഥിച്ചു വരാമല്ലോ. ഞാൻ ഇവിടുന്ന് ഈ റെയിൽവേ സ്റ്റേഷനിൽ എവിടെ പോകുന്നുണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് മുത്തപ്പനെ പ്രാർത്ഥിച്ച് പൈസ ഇട്ടിട്ടാണ് എപ്പോഴും പോവുക. നമ്മളെ നമ്മളെ കണ്ണൂരുകാരെ സ്വന്തം മുത്തപ്പനല്ലേ. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, പൈസയൊക്കെ ഇട്ടു, നമുക്ക് തിരിച്ചു പോവാ. അപ്പോൾ അച്ഛനും അമ്മയും ഇവിടെ വണ്ടിയിലുണ്ട്. നമുക്ക് അവരോട് ബായ് പറയാം. ബായ്. ഏ ആ ആ
ശ്രദ്ധിച്ചിട്ടെല്ലാം പോയിട്ട് വന്നേ. പേഴ്സലില്ലേ ഫോണ്?
ആ ഉണ്ട് ഉണ്ട് ആ ഉണ്ട് നോക്കേ. ഇപ്പം നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലുള്ള ഇവിടെ ഒരു ടിക്കറ്റ് കൊടുക്കേണ്ട ഒരു സ്ഥലമുണ്ട്. അതേപോലെ ഏതാ പ്ലാറ്റ്ഫോം ആ കാര്യങ്ങളൊക്കെ അവിടെ ഒരു ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഇത് ഇത് ഫസ്റ്റ് പ്ലാറ്റ്ഫോമാണ്. നമ്മൾ പോകേണ്ട വണ്ടി ഇതാണ്. ഇതാണ് ഫസ്റ്റ് പ്ലാറ്റ്ഫോം. വിജിനിയുണ്ട് ഫ്രണ്ടിൽ പോന്ന്, അപ്പോൾ സീറ്റ് നോക്കിയിട്ട് പോകുന്നു. നമുക്ക് ഇത് ബാക്ക് സൈഡാണ്, നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് പോവാം. നമുക്ക് കുറച്ച് ഫ്രണ്ടിലോട്ട് പോവാം. ഇതൊക്കെ ജനറലാണ്. കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോയാൽ അധികം തിരക്കുണ്ടാവില്ല. ഒരു ഒരു കാര്യം എടുക്കാൻ മറന്നുപോയി, വെള്ളം എടുക്കാൻ മറന്നുപോയി. അപ്പൊ അമ്മ വെള്ളം എടുത്തിട്ട് വരുമായിരുന്നു. Sorry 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 sorry
ആ അവിടെ കുത്തി ആ
sorry.
ആ ഇവിടെ കേറിക്കോ. ഇതിലെ സൈഡ്.
വെള്ളം എടുക്കാൻ വന്നിട്ട് വെള്ളം എടുക്കാൻ വന്നിട്ട് അമ്മ എടുത്തുകൊണ്ട് തന്നെയാണ്. നമുക്ക് ഇവിടെ കയറാൻ എന്നാലേ. അപ്പൊ ഞാൻ ട്രെയിനിൽ കയറി. ഇങ്ങനെയാണ് നമ്മളെ സീറ്റിംഗ് ആണ്, ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പുള്ള ഈ ഒരു സ്ഥലത്ത് ഞാൻ ഇരുന്നു. അവിടെ ഒരു നമ്മളെ രാജധാനി എക്സ്പ്രസ് ഉണ്ട് അവിടെ തേർഡ് പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുണ്ട്. അതെടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ട്രെയിൻ എടുക്കൂ. രാജധാനി നിസാമുദ്ദീൻ ടു ട്രിവാൻഡ്രാണ് ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ട് ഓടുന്ന രാജധാനി എക്സ്പ്രസ് ആണ് നമ്മുടെ ഈ റൂട്ടിലുള്ളത്. പണ്ടേ ഉള്ളൊരു ട്രെയിനായത്. നല്ല ഫാസ്റ്റ് ആയിട്ട് എത്താം. അവൻ്റെ ഫുൾ എ സി ആണ്.
എന്നാ ശരി.
വിജിനി അമ്മി പോയി. Okay bye. ആ ഇവിടെ ട്രെയിനിൽ കാണാൻ പറ്റും, ഇവിടെ സേവ് വാട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റിക്കറൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ രാജധാനി എക്സ്പ്രസ് ഇവിടുന്ന് എടുത്തു. ഇനി അതിന് കോഴിക്കോട് സ്റ്റോപ്പുള്ളൂ.
അത് കഴിഞ്ഞാൽ തിരൂര്, ഷൊർണൂർ, അങ്ങനെ സ്റ്റോപ്പും വളരെ കുറവാണ് ഈ ഒരു ട്രെയിനിന്. നമുക്കൊരു ദിവസം ഈ ഒരു ട്രെയിനിൽ പോകണം, ട്രാവൽ ചെയ്യണം. നമുക്ക് ബാ ബാത്റൂമിൻ്റെ അവസ്ഥയിലൊന്ന് നോക്കാലോ. ഇതാണ് ബാത്റൂം. വെള്ളമൊക്കെ ഉണ്ട്. അതിൽ അത്യാവശ്യം നീറ്റും ഉണ്ട്. അത്യാവശ്യം നീറ്റുള്ളൊരു ബാത്റൂമാണ്. അതേപോലെ ഇവിടെ ഒരു വേസ്റ്റ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു ഡസ്റ്റ്ബിൻ ഉണ്ട്. അതേപോലെ നമ്മൾ കഴുകാനൊക്കെ വേണ്ടിയിട്ട് ഒരു കപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനൊരു ഹാങ്ങർ ഉണ്ട്, ഇത് ഇവിടെ വെക്കണ്ടതാണ്. അപ്പൊ അവിടെ വെച്ചു. പിന്നെ അതേപോലെ വെള്ളം, ഇതിനകത്ത് വെള്ളമുണ്ട്. പിന്നെ എണീക്കാൻ ഇരിക്കാനും വേണ്ടി ഒരു ഹാൻഡിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ ഇവിടെ പ്രസ് ചെയ്താൽ വെള്ളം വരും. നമ്മുടെ കേരളത്തിൽ ഓടുന്ന ട്രെയിൻ ആയതുകൊണ്ട് എപ്പോഴും നീറ്റായിട്ട് ഉണ്ടാവുക. ഇത് നോർത്ത് ഇന്ത്യനും അങ്ങനെ അവിടുന്ന് ഇവിടുന്ന് വരുന്ന ട്രെയിനല്ലേ നമ്മൾ അധികം കണ്ടിട്ട് അഴുക്കായിട്ടുള്ള. ഇത് അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള ബാത്റൂമാണ്. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. നമുക്കൊന്ന് കൈ കഴുകാം. ഇവിടെ സോപ്പൊക്കെ വെക്കാനുള്ള ഇതുണ്ട്, പക്ഷെ അവിടെ ഒന്നുമില്ല. അപ്പൊ നമ്മളെ ഒരു നല്ല ട്യൂബും ഉണ്ട്. ഇതൊക്കെയാണ് ബാത്റൂമിലെ കാഴ്ചകൾ. മൂന്നാൾക്കാർക്ക് നല്ല സുഖമായിട്ടിരിക്കാൻ പറ്റിയ സീറ്റാണ്. ഇപ്പൊ ഇവിടെ ആരും വന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ബാഗ് ഇവിടെ വെച്ചത്. ബാഗ് എടുത്തിട്ട് ഞാൻ മുകളിൽ വെക്കും. നല്ല അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഉണ്ട്. ഞാൻ ആറടി കൂടുതലുണ്ട്. അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഉണ്ട്. പിന്നെ അതേപോലെ ഇവിടെ കാലൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഫാനിന്റെ ഫാനിന്റെ സ്വിച്ച് കൂടിയുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് പുറത്തെ വ്യൂ കിട്ടുക. അതേപോലെ ഈ ഒരു ട്രെയിനിൽ കണ്ണൂരിൽ നിന്ന് എറണാകുളം വരെ നൂറ്റി അഞ്ച് രൂപയാണ്, വൺ not five. ഇപ്പൊ തേർഡ് പ്ലാറ്റ്ഫോമിൽ ഏറനാട് എക്സ്പ്രസ് ഇല്ലേ, ട്രിവാൻഡ്രത്ത് നിന്ന് മംഗലാപുരം വരെ പോകുന്ന ആ ഒരു ട്രെയിന് തേർഡ് പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊതുവെ അത് ഫസ്റ്റ് പ്ലാറ്റ്ഫോമിലാണ് വരേണ്ടത്. ഇപ്പൊ ഈ ഒരു വണ്ടി ഉള്ളതുകൊണ്ടാണ് അത് തേർഡ് പ്ലാറ്റ്ഫോമിൽ വരുന്നത്. ഇപ്പൊ രണ്ടേ മുക്കാലായി ഏകദേശം. ഇപ്പം വണ്ടി എടുക്കും. ആ ഔട്ടറിൽ ഇട്ടേക്കുന്ന വണ്ടി കണ്ണൂർ യശ്വന്ത്പൂർ എക്സ്പ്രസ് ആണ്. ആറരക്ക് യശ്വന്ത്പൂരിലേക്ക് പോകേണ്ടത്. പാലക്കാട് വഴി പോകുന്നില്ലേ ആ ഒരു ട്രെയിനാണ് അത്. നമ്മൾ പഠിക്കുന്ന സമയത്ത് കോയമ്പത്തൂർ പഠിക്കുമ്പോൾ കുറേ ആ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ആ ഒരു സൈഡൊക്കെ ഇപ്പൊ ഫുള്ളായി വരുന്നുണ്ട് സീറ്റ്. ഈ ഒരു സ്ഥലം അത്യാവശ്യം കുറേ സീറ്റ് ബാക്കിയുണ്ട്. ഇത് ഫ്രണ്ടിലാണല്ലോ, അതുകൊണ്ട് ആൾക്കാർ വരുന്നേ ഉള്ളൂ. അങ്ങനെ നമ്മളെ ട്രെയിൻ കണ്ണൂരിൽ നിന്ന് എടുത്തു. അപ്പോൾ ഒരു മൂന്ന് ദിവസത്തെ കണ്ണൂരിനോട് വിട. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കാണാം. ഇത് ഷൊർണൂരേക്ക് പോകുന്നൊരു മെമു ആണ്. ഷൊർണൂർ കണ്ണൂർ മെമു മൂന്നേ കാലിനാന്ന് തോന്നിയത്. നമ്മളെ ഇന്ത്യൻ ഓയിലിന്റെ ആ ഒരു സ്ഥലമാണിത്. നമ്മൾ ഓയിലൊക്കെ സ്റ്റോർ ചെയ്യുന്നില്ലേ ആ ഒരു സ്ഥലം. നമ്മൾ കണ്ണൂരേക്ക് കയറി വരുമ്പോൾ തന്നെ കാണുന്ന ആ ഒരു ടാങ്കാണ്, വലിയ ടാങ്കായത്.
ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ലോറികളിൽ ഓയിലൊക്കെ എണ്ണകൾ ഇത് ചെയ്യുന്നുണ്ട്, സ്റ്റോർ ചെയ്യുന്നുണ്ട്. അതേപോലെ ആ ഒരു നമ്മുടെ കണ്ണൂരേക്ക് കയറി വരുമ്പോൾ തന്നെ കാണുന്ന ആ ഒരു റോഡില്ലേ നമ്മുടെ താവക്കരയുള്ള. അപ്പോൾ bye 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 Kannur. ഈ ഒരു ഇവിടെ ഒരു കാടുണ്ട്. ഈ കാടിൻ്റെ ഉള്ളിലോട്ട് കാണുന്നതാണ് പുതിയ ബസ് സ്റ്റാൻഡ്. ഇവിടുന്ന് കാണുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം കാണുമോ. ഇതിന്റെ ബാക്കിലാണ് നമ്മുടെ കണ്ണൂരിലെ പുതിയ ബസ് സ്റ്റാൻഡ്. കാടായതുകൊണ്ട് ഇപ്പൊ ഒന്നും കാണുന്നില്ല. റെയില് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ചെറിയ ചെറിയ ഒച്ചകളൊക്കെ ഉണ്ട്. നമുക്കിനി പോയി ഒരു സീറ്റിലിരിക്കാം. ഇപ്പൊ നമ്മുടെ താഴെ ചൊവ്വ റെയിൽവേ ഗേറ്റാ ഇത്. എൻ്റെ വീട്ടിനടുക്കുള്ള അടുത്തുള്ള റെയിൽവേ ഗേറ്റാണ് താഴെ ചൊവ്വ. അത് കാഞ്ചിയമ്മ കാമാക്ഷിയമ്മൻ കോവിലാണ് അങ്ങ് കാണുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്താണ് ഈ ഒരു സ്ഥലം. ചാലക്കുന്നിൻ്റെ അടുക്കാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ നമുക്ക് ഇവിടെ നോക്കാം, നമ്മുടെ പുതിയ റോഡിന്റെ പണി ഇവിടുന്ന് കാണാൻ പറ്റും. നോക്കാം ജസ്റ്റ്. റോഡിന്റെ എൻ എച്ച് അറുപത്താറിന്റെ പണി നടന്നു കൊടുക്കുന്നുണ്ടല്ലോ, കണ്ടോ? ഇതൊക്കെ എൻ എച്ച് അറുപത്താറിന്റെ പണി നടന്നു കൊടുക്കുന്ന സ്ഥലമാണ്. അവിടെ മുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു സ്ഥലമൊക്കെ മാറും റോഡ് വഴി വരുമ്പോൾ. ഇതിന്റെ നേരെ മുകളിലോട്ടാണ് ആ റോഡ് പോകുന്നത്. ഇതാ റോഡ്, ഇതാ കണ്ടോ? അവിടെയൊക്കെ ആ കുന്നൊക്കെ കുറച്ചിട്ടാണ് റോഡ് വന്ന റോഡിന്റെ പണി നടക്കുന്നത്. അതാണ് കണ്ണൂരിലെ മാതൃഭൂമിയുടെ ഓഫീസ്, മാതൃഭൂമിയുടെ. ഇത് എൻ എച്ച് അറുപത്താറിന്റെ പണിയുണ്ട് നിങ്ങൾ നടന്നുകൊണ്ട് പോയിന്ന്. മഴ ചെറുങ്ങനെ പെയ്യുന്നുണ്ട്, അതാണ് പിന്നെ ഫോണ് പുറത്ത് കാണിക്കാത്തത്. ഇത് ഉർവശിക്കാവ്, ആ ഒരു സൂര്യ റെസിഡൻസി ഒക്കെ അല്ലേ, ആ ഒരു സ്ഥലമാണിത്. ഇവിടെയൊക്കെ തകൃതിയായി നടക്കുന്ന പണി. എടക്കാട് മഹാവിഷ്ണു ക്ഷേത്രം അത്. ഇവിടെ തട്ടുകട, ആ സൂര്യ റെസിഡൻസി ഒക്കെ ഇല്ലേ, ആ ഒരു സ്ഥലം. നടാൽ റെയിൽവേ ഗേറ്റ്. നമ്മുടെ കണ്ണൂരിൽ നടക്കുന്ന ട്രെയിൻ ആണെങ്കിലും ഇതിൽ ഫുഡൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ അവര്. ചായ, കാപ്പി, അങ്ങനെ വട കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ തലശ്ശേരി എത്തി.